മകൾ ആൺസുഹൃത്തിനൊപ്പം പോയി അച്ഛനമ്മമാർ ജീവൻ ഒടുക്കിയെന്നൊരു വാർത്ത നിങ്ങൾ കണ്ടു കാണുമെന്ന് സോഷ്യൽ മീഡിയ പലയിടത്തും അങ്ങനെ ഒരു പോസ്റ്റ് ഷെയർ ആയി വന്നിട്ടുണ്ടായിരുന്നു. കൊല്ലത്താണ് ഇങ്ങനെ ഒരു സംഭവം, കൊല്ലം പാവുമ്പ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നൊരു സംഭവം. ആ വാർത്തയുടെ ഒരു ചെറിയ ഭാഗം ഞാൻ ഇവിടെ വെക്കാം. ഞാൻ ഈ പറയുന്ന മരണ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആ വാർത്തയുടെ ഒരു ചെറിയ ഭാഗം ഞാൻ നിങ്ങൾക്ക് ഇവിടെ വെച്ച് തരാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
മകൾ ആൺസുഹൃത്തിനൊപ്പം പോയതിൽ മനംനൊന്ത് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തു. കൊല്ലം പാവുമ്പ സ്വദേശി സൈനികനായ ഉണ്ണികൃഷ്ണപിള്ള, ഭാര്യ ബിന്ദു എന്നിവരാണ് മരിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇരുവരും അമിതമായി ഗുളിക കഴിച്ച് അവശരായത്. വെള്ളിയാഴ്ച രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. അന്ന് രാത്രി തന്നെ ഈ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ ബിന്ദു മരിച്ചു. പിന്നീട് ഈ ഉണ്ണികൃഷ്ണ പിള്ളയെ സ്വകാര്യ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീർത്തും അവശരായ നിലയിൽ കണ്ടെത്തുകയാണ്, ചികിത്സ ചികിത്സക്കായി കൊണ്ടുപോവുകയായിരുന്നു. ഉണ്ണികൃഷ്ണപിള്ള രോഗി കൂടിയാണ്, വൃക്കരോഗി കൂടിയാണ്. അതുകൊണ്ട് ആരോഗ്യനില കൂടുതൽ വഷളാകുകയായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് ഉണ്ണികൃഷ്ണപിള്ള മരിച്ചത്. എയർഫോഴ്സിലെ ജോലിക്കാരനാണ്.
യാ ഈ ഒരു വിഷയത്തിൽ വിശദമായിട്ട് കാര്യങ്ങൾ എനിക്ക് അവിടെ നിന്ന് അറിയാൻ സാധിച്ചില്ല. നമ്മൾ അവിടെ ചെന്നത് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയാനും അതിനെ പറ്റിയിട്ട് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർത്ത വന്നല്ലോ, അപ്പൊ എങ്ങനെ ഇത് റിപ്പോർട്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പൊ അവിടെ ചെന്നപ്പോൾ അവിടെ വീട്ടുകാർ പലരും പല മാനസികാവസ്ഥയിലായിരിക്കും, നമ്മളെ അതിനങ്ങോട്ട് അടുപ്പിച്ചില്ല. ഒരുപക്ഷെ വേണമെങ്കിൽ ആ ഒരു കവർ ചെയ്യണ്ട എന്നുള്ള രീതിയിൽ ആരും സംസാരിക്കേണ്ട എന്നുള്ള രീതിയിലുള്ളൊരു അഭിപ്രായം ഇവിടുന്ന് വന്നതുകൊണ്ട് തന്നെ ഞാനപ്പോൾ അവിടെ നിന്നു. നമ്മൾ ഏതൊരു വിഷയം വരുന്ന സമയത്തും നമ്മൾ ഇതിന്റെ സത്യാവസ്ഥ, നിജസ്ഥിതി, ഏതൊരു വിഷയത്തിന് രണ്ട് ഭാഗങ്ങൾ കാണും. ഇത് വാർത്ത വന്ന സ്ഥിതിക്ക് ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മൾ ചെല്ലുന്നതാണ്. കാര്യം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആളുകളാണ്. എൻ്റെ അടുത്ത് പല രീതിയിലും ചോദ്യം വരും, നിന്റെ അടുത്ത ഏരിയ ആണ് അല്ലെങ്കിൽ നിന്റെ ജില്ലയാണ്, ഇങ്ങനത്തെ വാർത്തകൾ വരുന്ന സമയത്ത് ഇതിന്റെ നിജസ്ഥിതി അറിയുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അത് നിങ്ങളുടെയൊക്കെ കടമയാണല്ലോ. നിങ്ങൾ പിന്നെ ഈ മീഡിയക്കാർ മാധ്യമക്കാരെന്നൊക്കെ പറയുന്ന എന്തിനൊക്കെ ചോദ്യങ്ങൾ വരും. അപ്പൊ അത് നമ്മൾ നമ്മളുടേതായ ഭാഗത്തുള്ള ഒരു വാർത്താ വിശദീകരണത്തിന് വേണ്ടി ഇവിടെയൊക്കെ ചെല്ലുന്നത്. പക്ഷെ ചിലരും ചില മിക്കവാറും ഉള്ള ആളുകൾ അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്, സഹകരിക്കാറുണ്ട്. അവിടെ ചെന്നപ്പോൾ അവർ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു. നമ്മളത് അതിനപ്പുറത്തേക്ക് നമ്മൾ അവിടുന്ന് ഒരു കാര്യങ്ങളും കവർ ചെയ്യാൻ പോയിട്ടില്ല, വീഡിയോസ് എടുക്കാൻ പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇനി എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാൻ പോവാണ്. ഇത് പൊതുവേ പറയുന്ന കാര്യങ്ങളാണ്. ഈ പറയുന്ന അച്ഛൻ അമ്മ മരിച്ചപ്പോൾ ഈ അച്ഛൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഒരു രോഗിയായിരുന്നു എന്ന് എനിക്കറിയാൻ സാധിച്ചു. കിഡ്നി പേഷ്യന്റോ മറ്റോ ആയിരുന്നു അദ്ദേഹം. ആ രോഗ അവസ്ഥയിലായിരുന്നു എന്ന് എനിക്കറിയാൻ സാധിച്ചു. അതിന് അതിനുശേഷം പിന്നീട് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഒരാളുമായിട്ട് പ്രണയം ഉണ്ടായിരുന്നു എന്നും അവര് അങ്ങനെ പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാതാപിതാക്കൾ മരിച്ചു എന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ നിജസ്ഥിതി പൂർണ്ണമായിട്ട് അവിടുന്ന് അറിയാ എന്നുള്ള രീതിയിലാണ് ചെല്ലുന്നത്. പക്ഷെ അവിടുന്ന് ആരും പ്രതികരിക്കാത്തതുകൊണ്ട്, പ്രതികരിക്കാത്തതല്ല, പ്രതികരിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് നമുക്കത് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, പിന്നെ ആ പെൺകുട്ടിയുടെ ഭാഗം നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവരെ പറ്റിയിട്ട് നമുക്ക് കോൺടാക്റ്റോ കാര്യങ്ങളോ ഇല്ല. അച്ഛനമ്മ മരിച്ചിരിക്കുന്ന സമയത്ത് അവർക്ക് പറയാനുള്ളത് എന്തൊക്കെയാണെങ്കിലും തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കത് പറയാനുള്ള ഒരു ഓപ്ഷൻ എൻ്റെ ചാനലുണ്ട്, ഉറപ്പായിട്ട് ഞാനത് തരുന്നു. ഈ അച്ഛനും അമ്മയും മരിച്ചവരെ അടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി വന്നു, പോലീസ് അകമ്പടിയോട് കൂടിയാണ് വന്നത്. വന്ന് അച്ഛനമ്മയും കണ്ടു, തിരിച്ച് ഒരു വണ്ടിയിൽ കയറി പോവുകയും ചെയ്തു.
ആ പെൺകുട്ടി മാത്രമാണ് വന്നത്, പിന്നെ പോലീസുകാരും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ നിന്നുകൊണ്ട് അത് കാണാൻ സാധിച്ചു. നമുക്ക് ഒന്നും പകർത്താൻ സാധിച്ചില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു സാഹചര്യം കൊണ്ടാണ്. പലരും വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് കൊണ്ടുവന്ന് നാട്ടുകാരെ കാണിച്ച് നമ്മളെന്തോ വലിയ സ്റ്റാർ ആവുകയാണെന്നൊന്നുമല്ല. ഒരു വാർത്ത വരുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, വാർത്തകൾ പലതും നിങ്ങളിലേക്ക് എത്തുന്നത്, ജനങ്ങളിലേക്ക് എത്തുന്നത് ഇങ്ങനെ ഓരോരുത്തർ അവിടെ പോയി വെയിലും കൊണ്ട് നിന്ന് വാർത്തകൾ വിടുന്നതുകൊണ്ടാണ്. ഇതിൽ നിന്ന് പലർക്കും പല നേട്ടങ്ങളും ഉണ്ടാവുമെന്ന് വിചാരിക്കും. ഒരു നേട്ടമൊന്നുമില്ല. നമ്മളൊരു സാമൂഹിക പ്രവർത്തനം പോലെയാണ് ഈ പരിപാടി ചെയ്യുന്നത്. പല വാർത്തകൾ നമ്മൾ ഇടുമ്പോൾ എല്ലാവരും കാശ് കിട്ടുന്നു, കാശ് കാശ് കിട്ടൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനത്തെ വാർത്തകളൊക്കെ കാര്യങ്ങൾ ഇടുമ്പോൾ തന്നെ മഞ്ഞ കത്തുക എന്ന് പറയും. അതായത് ഡോളറിന്റെ ഭാഗത്ത് ചിഹ്നത്തിന്റെ ഭാഗത്ത് മഞ്ഞ കത്തും. അങ്ങനെ ഇട്ടാൽ കാശൊന്നും കിട്ടുന്നില്ല. കാരണം ഇങ്ങനത്തെ വയലേഷൻസ് ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ അത് കാശ് കിട്ടത്തില്ല. പിന്നെ നമ്മളെന്തിനാ ഇടുന്നത്? ഇങ്ങനത്തെ ഒരു വാർത്ത വന്നു, കേരളം മുഴുവൻ പടർന്നു. അപ്പോൾ ഇതിന്റെ ഏറ്റവും അടുത്തുള്ള ഒരാളെന്ന നിലയിൽ, കൊല്ലം ജില്ലയിൽ ഉള്ള ഒരാളെന്ന നിലയിൽ എൻ്റെ അടുത്ത് നടക്കുന്ന വാർത്ത അതിനെപ്പറ്റിയുള്ള നിജസ്ഥിതി അറിയിക്കുക എന്നുള്ളത്. ഇവിടെ ആരോപണങ്ങൾ പലതും വരുന്നുണ്ട്. പെൺകുട്ടിക്കെതിരെ ആരോപണം വരുന്നുണ്ട്, ഈ പറയുന്ന മാതാപിതാക്കൾക്കെതിരെ ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി? ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടി അവർ ഇഷ്ടത്തിന് ജീവിക്കാൻ പോയി, എന്തിന് അച്ഛനമ്മ ഇങ്ങനെ ചെയ്തു, അതിനപ്പുറത്തേക്ക് അച്ഛനമ്മ ഇങ്ങനെ ഇട്ടിട്ട് ഈ പെൺകുട്ടി എന്തിനു പോയി, ഇങ്ങനെ രണ്ട് ഭാഗത്തുനിന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുപാട് കമന്റുകൾ. മരിച്ചവർ മേളിൽ നിൽക്കുന്ന സമയത്ത് പോലും അവരെ കുറ്റപ്പെടുത്തി വരുന്ന കമന്റുകൾ ഒരുപാടുണ്ട്. അതിനപ്പുറത്തേക്ക് ആ പെൺകുട്ടിക്ക് അതിന് പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ നിയമപ്രകാരം ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെ നിയമവും മനുഷ്യന്റെ മനസ്സിന്റെ സങ്കുചിതകളും രണ്ടും വ്യത്യാസമാണ്. ഇതൊന്നും മനസ്സിലാക്കാത്തതാണ് പലരും കമന്റ് ഇടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഒരു ഭാഗത്ത് നിന്ന് ഒരാളെ ശരി പിടിച്ച് സംസാരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരു റിയാലിറ്റി മനസ്സിലാക്കണം, ആ അച്ഛനും അമ്മയും ഇന്ന് ജീവനോടെ ഇല്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. അതിപ്പോ എത്രയൊക്കെയാണെങ്കിലും എനിക്ക് പെൺകുട്ടികളോടായാലും ആൺകുട്ടികളോടായാലും പറയാൻ ഒറ്റ കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരോട് ജീവിക്കുകയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കുകയോ ഇഷ്ടപ്പെട്ടത് ധരിക്കുകയോ ഇഷ്ടപ്പെട്ട വിഷയം എടുക്കുകയോ അങ്ങനെ നിങ്ങൾക്ക് ജോലി ചെയ്യുന്നൊക്കെ നിങ്ങളുടെ ഒപ്പീനിയനാണ്. പക്ഷേ അത് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മളെ വളർത്തി വലുതാക്കിയവരെ വിഷമിപ്പിച്ചുകൊണ്ടാവരുതെന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമാണ് എനിക്ക് ഈ ഒരു നിമിഷത്തിലുള്ളത്. അതിനപ്പുറത്തേക്ക് ഇതിനിടയിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, ചെറിയ കാര്യങ്ങൾ അതൊന്നും നമ്മൾ അതിലേക്ക് ചെകഞ്ഞു പോകുന്നില്ല. പേഴ്സണലായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണാം. ചിലപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന കാരണങ്ങളൊന്നും ആയിരിക്കത്തില്ല മരണകാരണങ്ങൾ, ഒരു പക്ഷേ ഈ പറഞ്ഞ കാരണങ്ങളായിരിക്കാം മരണകാരണങ്ങൾ. അതൊന്നും നമുക്ക് അധികമായിട്ട് അറിയാത്തത് കൊണ്ടും അതിനെപ്പറ്റിയിട്ടുള്ള ഒപ്പീനിയൻ നമുക്ക് കിട്ടാത്തത് കൊണ്ടും അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല. അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ല, അവരുടെ ഒപ്പീനിയൻ എടുക്കാൻ പറ്റില്ല. അതിനപ്പുറത്ത് നിൽക്കുന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഒപ്പീനിയൻ എടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ല, മാത്രമല്ല അത് നമുക്ക് അവൈലബിളും അല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, അവൈലബിൾ ആയി വരികയാണ് തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ ഒപ്പീനിയൻ നമുക്ക് ഇവിടെ വെക്കാം ഉറപ്പായിട്ടും. ഇനി ഇത് പൊതുവേ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ആരോടെങ്കിലും ഇഷ്ടം തോന്നുകയാണെങ്കിൽ, മക്കളായിട്ടുള്ളവർക്ക് ഇഷ്ടം തോന്നുകയാണെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കൾ അതിന് സമ്മതിക്കുന്നില്ലെങ്കിൽ ദയവ് ചെയ്തിട്ട് അവരെ കളഞ്ഞുകൊണ്ട് നിങ്ങൾ ഇട്ടിട്ട് പോകുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിനൊരു പോസിറ്റീവ് റിപ്ലൈ കിട്ടുമെന്ന് ഞാൻ കരുതുന്നു. അതിനപ്പുറത്തേക്ക് അച്ഛനമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമുക്ക് മക്കൾക്കൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ആ ഇഷ്ടങ്ങൾ അവരിൽ നിന്ന് നമ്മൾ അറിയാൻ ശ്രമിക്കുക. അവരെ ഭീഷണിപ്പെടുത്തി പേടിപ്പെടുത്തി നിങ്ങൾ അവരെ പ്രേമിച്ച് ഇവരെ പ്രേമിച്ച് അങ്ങനെ ഇങ്ങനെ, അതിനപ്പുറത്തേക്ക് തുടക്കത്തിൽ പ്രണയത്തിന്റെ തുടക്കത്തിൽ തന്നെ അത് ചോദിച്ച് മനസ്സിലാക്കി നല്ലതാണെങ്കിൽ മുന്നോ മുന്നിലേക്ക് വിടുകയും അതിനപ്പുറത്തേക്ക് മോശമാണെങ്കിൽ അവിടെ തന്നെ അവരെ അടി കൊടുക്കാതെ വഴക്ക് പറയാതെ അവരെ പതുക്കെ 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 അവരുടെ മനസ്സിനെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇന്നത്തെ കാലത്തെ പിള്ളേർ അവർ അവരുടേതായ സ്വന്തം തീരുമാനം എടുത്ത് പോകും. ആരും അവരെ പിടിച്ചു നിർത്തിയാലും നിൽക്കത്തൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, പതുക്കെ പതുക്കെ നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും അവരിലേക്ക് നമുക്ക് നല്ല കാര്യങ്ങൾ കൊടുക്കുക. മാതാപിതാക്കൾ ചിലപ്പോൾ അവരുടെ അവരുടെ പ്രവൃത്തി പരിചയം വെച്ചിട്ടോ അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടോ ആയിരിക്കും സംസാരിക്കാൻ പോകുന്നത്. എന്താ പറയുക, ആ ബന്ധങ്ങൾ ശരിയാവത്തില്ല, അതിങ്ങനെയാവും ഇങ്ങനെയാവും ഒക്കെ. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ സെലക്ഷൻ സെലക്ട് ചെയ്യുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചാലെന്താ, ഞങ്ങൾക്ക് മുന്നോട്ട് പോയിക്കൂടെ, ഞങ്ങളല്ലേ ജീവിക്കണ്ടേ, ആ ഒരു മെന്റാലിറ്റിയിൽ അവരും പോകും. ഇതിൽ മാതാപിതാക്കൾ നോക്കുമ്പോൾ അവരുടെ ഭാഗത്ത് ശരിയുണ്ട്, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം വളർത്തി വലുതാക്കിയതാണ്, ഞങ്ങളുടെ ഒപ്പീനിയൻ ഉണ്ട്, ഞങ്ങൾ അന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇത്രയും ഇവർ വളരത്ത് പോലും ഇല്ലായിരുന്നു. അവരപ്പോൾ അവരുടെ ഭാഗത്ത് ശരിയുണ്ട്. അതിനപ്പുറത്തെ പെൺകുട്ടി നോക്കുമ്പോൾ ഞങ്ങളല്ലേ ജീവിക്കുന്നത്, മാതാപിതാക്കൾ കഴിഞ്ഞില്ലേ, ഇനി ഞങ്ങളല്ലേ ജീവിക്കണ്ടേ, ഞങ്ങളുടെ കാലഘട്ടമല്ലേ. അവർ രണ്ടുപേരുടെ ഭാഗത്ത് കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഈ ഒരു കാര്യം ചിന്തിക്കുന്നു, ഇന്ന് മാതാപിതാക്കൾ മരിച്ചു, ഈ പെൺകുട്ടിയുടെ കല്യാണം നടത്താതെ പിടിച്ച് കെട്ടിയിട്ട് ആ പെൺകുട്ടി മരിച്ചിരുന്നെങ്കിലോ ഇത് നേരെ തിരിയത്തില്ലേ? അപ്പൊ ഈ രണ്ട് പേരുടെ ഭാഗത്തും ഞാൻ പറയുന്നുണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും അവരുടേതായ ശരികളുണ്ട്. അപ്പൊ ആ ശരി ആരുടെ ഭാഗത്ത് കൂടുതൽ കുറവെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പൊ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാൻ അച്ഛനമ്മയൊന്നില്ല. ആ പെൺകുട്ടിയുടെ അവസ്ഥ ഞാൻ ആലോചിക്കുക. ആ പെൺകുട്ടിയെ പിന്നെയും കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അത് അതിന് ഇഷ്ടപ്പെട്ട ഒരാളോട് ജീവിക്കാൻ പോയതാണ്. ആ സെലക്ഷൻ ഒരു പക്ഷേ അച്ഛനമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവത്തില്ല, അതാണ് അവരിങ്ങനെ ചെയ്തത്. പക്ഷേ എനിക്ക് ഞാൻ എപ്പോഴും ഓർത്ത് വിഷമിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് അവിടെ വന്നത് വളരെ ദുഃഖത്തോടായിരിക്കും. അത് അച്ഛനമ്മ ഇല്ലാത്തൊരവസ്ഥയാണ്. അത് അതിന് ആ പെൺകുട്ടി അതിന് കാരണമായി എന്ന് അതിന് തോന്നുന്നൊരു അവസ്ഥയുണ്ടല്ലോ. ആ പെൺകുട്ടി ആ ജീവിതകാലം മുഴുവൻ അതിനെ അലട്ടരുതേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഞാൻ കാരണമാണ് എൻ്റെ അച്ഛനമ്മ മരിച്ചു എന്നുള്ളൊരു അലട്ടൽ ആ പെൺകുട്ടിക്ക് വന്നാൽ അതിനെ മാനസികമായിട്ട് തന്നെ ഒരുപാട് തളർത്തും. അത് തളർത്താൻ വേണ്ടിയിട്ടാണ് കുറേ പേര് കമന്റ് ഇടുന്നത്. വീഡിയോയുടെ അടിയിലെല്ലാം കമന്റ് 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 പെൺകുട്ടിയെ എതിർത്തുകൊണ്ടും അങ്ങനെ ഇങ്ങനെ മറ്റേതും പറഞ്ഞ് മറിച്ചതും പറഞ്ഞെല്ലാം. അപ്പൊ അത് ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കുക. കാരണം ആ മരിച്ച അച്ഛനമ്മയുടെ ദുഃഖത്തിൽ നിൽക്കുന്ന പെൺകുട്ടി അത് അതിനെ കാരണമായി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കുറ്റപ്പെടുത്തുമ്പോഴത്തേക്കിനും ആ പെൺകുട്ടിയെ കൂടി ഇനി കൊലയ്ക്ക് കൊടുക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഇതിൽ ആധികാരികമായിട്ട് അവിടെ ചോദിച്ചറിയാൻ പറ്റിയില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ അവിടുത്തെ നാട്ടുകാരുടെ ഒപ്പീനിയൻസോ അല്ലെന്നുണ്ടെങ്കിൽ അവരിൽ അറിയുന്ന ആളുകളുടെ ഒപ്പീനിയൻസോ അവിടെ പൗരപ്രമുഖർ പലരും ഉണ്ടായിരുന്നു, അവരുടെ ഒപ്പീനിയൻസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാര്യം ചില ആളുകളുടെ ഇടപെടൽ എനിക്കത് എന്നെ പറഞ്ഞു വിടുന്ന രീതിയിലായിരുന്നു. എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, നിങ്ങളെ ആര് വിളിച്ചിവിടെ വരാൻ എന്നുള്ള രീതിയിലുള്ള ചോദ്യമായിരുന്നു. ഞാൻ ആലോചിക്കുകയാണ്, ഒരു മരണ വീട്ടിലും വിളിച്ചിട്ടാണോ ആളുകൾ ചെല്ലുന്നത്? എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ഇവിടെ ചെയ്യരുത്, നമ്മളവിടെ പ്രശ്നം ഉണ്ടാക്കിയൊന്നുമില്ല, നമ്മൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും വിടത്തില്ല. ഞാൻ ഈ പറയുന്ന ബോഡി കൊണ്ടുവരുന്ന ആ ആംബുലൻസ് വരുന്ന ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും ആഡ് ചെയ്യരുതെന്ന് പറഞ്ഞു. ഞാൻ അതൊന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ ആ നമ്മുടെ മാന്യത കാണിക്കണം. അവിടെ വെച്ച് തന്നെ ആ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളൊക്കെ വന്ന് ഓരോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് എല്ലാവരും അറിയുന്നത്. നമുക്കിതൊന്നും കാണിച്ചിട്ട് വലിയ ഫേമസ് ആയിട്ട് നമുക്ക് വലിയ ഏതോ വാർത്താ തലവനാവാനൊന്നുമല്ല. നമ്മളിതിന് വെയിലും കൊണ്ട് എണ്ണയും കത്തിച്ച് അവിടെ വരുന്നത് ഈ പറയുന്നത് പോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിഷയം കൂടെ ആകുമ്പോഴത്തേക്കിനും അത് റിപ്പോർട്ടും ചെയ്യേണ്ട ഒരു ബാധ്യത എനിക്കുള്ളത് കൊണ്ടാണ് ജനങ്ങൾ ആദ്യം നമ്മളത് അറിയണം നല്ല രീതിയിൽ, എന്നിട്ട് അത് അറിയിക്കണം. ഇതാണ് നമ്മൾ ഒരു റിപ്പോർട്ടർ എന്ന രീതിയിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ അവിടെ നിന്ന് അറിയാൻ സാധിച്ചു, പൂർണ്ണമായിട്ട് അറിയിക്കാൻ അവരിൽ പലരുടെ ഒപ്പീനിയൻ എടുക്കാൻ സാധിച്ചില്ല. അത് ചിലരുടെ ഓരോ സാഹചര്യമാണ്, അവരുടെ ഇമോഷൻ അതായിരിക്കാം, അതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെയൊക്കെ. എന്തൊക്കെയാണെങ്കിൽ താൽക്കാലികമായി വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഇനിയും ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒന്നും പരിഹാരമല്ല. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ഒന്നിനും പരിഹാരമല്ല. നമ്മൾ ജീവിച്ച് കാണിക്കുക, ആരാണെങ്കിലും നമ്മൾ എവിടെയും ജീവിച്ച് കാണിക്കുക, മുന്നോട്ട് തന്നെ പോവുക. എന്തെങ്കിലും വിഷമമോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സേഫായിട്ട് തോന്നുന്ന ഹാപ്പി ആയിട്ട് തോന്നുന്ന ഒരാളെ വിളിക്കുക, വിളിച്ച് അപ്പം തന്നെ സംസാരിക്കുക. ഒരിക്കലും ആത്മഹത്യയിലേക്ക് പോകരുത് ദയവ് ചെയ്ത്. വൈൻഡ് അപ്പ് ചെയ്യുന്നു താൽക്കാലികമായി. It's me ALTHWAF signing out.